നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. എൻ്റെ ഗുരുക്കന്മാരെ നമിക്കുന്നു. ഇത് ഒരു പൊതുഫലം മാത്രമാണ്. നിങ്ങളുടെ ജാതകത്തിൽ വേദം, അതേപോലെ തന്നെ അഷ്ടകവർഗ ബിന്ദുക്കൾ, അതുപോലെ തന്നെ ദശാപഹാര സമയങ്ങൾ ജാതകത്തിലെ, ഇതൊക്കെ ഇതിനനുസൃതമായിട്ടായിരിക്കും ഫലങ്ങളുണ്ടാവുക. അതിനോടൊപ്പം തന്നെ ഈ ചാരഫലം ഒരു പൊതുഫലം മാത്രമാണ്. ആയതിനാൽ ഈ പറയുന്ന ഫലങ്ങൾക്കെല്ലാം ഏറ്റക്കുറച്ചിലുകൾ അവനവൻ്റെ ജാതകത്തിനനുസൃതമായിട്ട് ഉണ്ടാകുന്നതായിരിക്കും. 2024 ഡിസംബർ 28-ന് രാത്രി 11:45 മകരൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്ക് ശുക്രൻ സംക്രമിക്കുന്നു. 2025 ജാനുവരി 28 രാവിലെ 7:15 വരെ ശുക്രൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നതായിരിക്കും. ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ രാശിമാറ്റഫലം എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം, ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ രാശിമാറ്റഫലം, ശുക്രൻ്റെ രാശിമാറ്റഫലം പരിശോധിക്കാം. ഈ നക്ഷത്രക്കാരുടെ 11-ാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ദിവസങ്ങളാകുന്നു ഇനി വരാൻ പോകുന്നത്. മൃഷ്ടാന്ന ലാഭം, ധനലാഭം, ശയനസുഖം, ബന്ധുക്കളിൽ നിന്നുള്ള ലാഭം, സുഗന്ധ ദ്രവ്യലാഭം, ഗൃഹാന്തരീക്ഷം വളരെയധികം ശോഭനീയമായിട്ടുള്ള അവസ്ഥ ഉണ്ടായിരിക്കുന്നതും ആയിരിക്കും. ഇനി മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ശുക്രൻ്റെ ചാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒമ്പതാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ധനലാഭവും ധർമ്മകാര്യസിദ്ധിയും ദാമ്പത്യ സുഖവും സൗഖ്യവും ഗൃഹാന്തരീക്ഷം ശോഭനീയവും ആയിരിക്കും. ഇനി പുണർതം കാൽഭാഗം, അന്ത്യകാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ശുക്രൻ്റെ ചാരഫലം പരിശോധിക്കാം. ഈ കൂറുകാരുടെ ചാരവശാൽ എട്ടാമിടത്തു കൂടിയാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്.
എട്ടിൽ ശുക്രൻ നിന്നാൽ ഗൃഹോപകരണങ്ങളെക്കൊണ്ടും സ്ത്രീകളെക്കൊണ്ടും രത്ന ആദികളെക്കൊണ്ടും സുഖാനുഭവങ്ങളും സൗഖ്യവും ധനവർദ്ധനവും ലഭിക്കുന്നതായിരിക്കും. ഇനി ചിത്തിര ആദ്യ പകുതി, ചോതി, വിശാഖം മുഖത്തെ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂർക്കും ഈ രാശിമാറ്റഫലം മൂലം വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഈ കൂറുകാരുടെ അഞ്ചാമിടത്തു കൂടിയാണ് ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ അഞ്ചാമിടത്ത് ശുക്രൻ നിന്നാൽ ധനലാഭം, പുത്രലാഭം, ബന്ധുജനങ്ങളുമായിട്ടുള്ള ഒത്തുചേരൽ, അവരുടെ ലാഭം, ബന്ധുജന ലാഭം, ഗുരുജനങ്ങളെ കണ്ടുമുട്ടൽ, അവരിൽ നിന്നുള്ള സന്തോഷം എന്നിവ ഫലങ്ങളാകുന്നു. ഇനി വിശാഖം അന്ത്യകാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാർക്കും ഈ രാശിമാറ്റ ഫലത്തിലൂടെ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തു കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ബന്ധുജന സൗഖ്യം, അധികാരശക്തി, കാര്യവിജയം, ധനസിദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഇനി മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ശുക്രൻ്റെ ചാരവശാലുള്ള ഫലങ്ങൾ പരിശോധിക്കാം. ഈ കൂറുകാരുടെ മൂന്നാമിടത്തു കൂടിയാണ് ചാരവശാൽ ശുക്രൻ സഞ്ചരിക്കുന്നത്. ആയതിനാൽ മൂന്നാമിടത്ത് ശുക്രൻ സഞ്ചരിക്കുകയാണെങ്കിൽ ആജ്ഞാശക്തിയും ധനലാഭവും ബന്ധുജന സുഖവും ജോലി സംബന്ധമായി ഉയർച്ചയും ബഹുമാന ലബ്ധിയും വസ്ത്രലാഭവും ശത്രുനാശവും ഫലങ്ങളാകുന്നു. ഇനി ഉത്രാടം അന്ത്യമുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യത്തെ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാർക്കും ഗുണാനുഭവങ്ങളാണ് ഈ ശുക്രൻ്റെ രാശിമാറ്റത്തിലൂടെ സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. രണ്ടാമിടത്ത് ശുക്രൻ നിന്നാൽ ധന ധാന്യ ലബ്ധിയും സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളും സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിജയവും അതുപോലെ ബഹുമാന ലബ്ധിയും സൗഖ്യവും രത്നങ്ങളെക്കൊണ്ടും പുഷ്പങ്ങളെക്കൊണ്ടുമുള്ള അനുഭവങ്ങളും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാർക്കും വളരെയധികം ഗുണഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മത്തിൽ കൂടി, അതായത് ഒന്നാമിടത്ത് കൂടിയാണ് ശുക്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒന്നാമിടത്ത് കൂടി ശുക്രൻ സഞ്ചരിച്ചാൽ മൃഷ്ടാന ലാഭവും ധനലാഭവും ബന്ധുജന സൗഖ്യവും ഭാര്യ ഭർത്തൃ സുഖവും സുഗന്ധ വസ്തുക്കളെ കൊണ്ടും ശയനസുഖം കൊണ്ടും ഭാര്യ ഭർത്തൃ സുഖം കൊണ്ടും സുഖാനുഭവങ്ങളും വസ്ത്ര ആഭരണാദി ലാഭവും ഫലങ്ങളാകുന്നു. പുരോരുട്ടാതി അന്ത്യ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാർക്കും വളരെയധികം ഗുണാനുഭവങ്ങളാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ ചാരവശാൽ 12-ാമിടത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. 12-ാമിടത്ത് കൂടി ശുക്രൻ സഞ്ചരിച്ചാൽ ധനലാഭവും പലവിധ മേഖലകളിൽ നിന്നുള്ള ധനലാഭവും ശയനസുഖവും വസ്ത്ര ആഭരണാദികളെ കൊണ്ടുള്ള നേട്ടങ്ങളും ഫലങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇനി ഭാവിയിൽ വരുന്ന വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.